ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Bride ഡോക്ടർ ആരതിയുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളെ കാണാൻ കൊല്ലത്ത് നിന്ന് എൻ്റെ വീട് വരെ വന്ന ഒരാളാണ് നമ്മുടെ Bride ആരതി. സോ ആരതിയുടെ മേക്കപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. വാം ടോൺസ് ആണ് I shadow ഇട്ട് നമ്മൾ കൊടുക്കുന്നത്. ഹുഡയുടെ നോട്ടി ന്യൂഡ് പാലറ്റിൽ നിന്നുള്ള വാം ടോൺ ഷെയ്ഡ്സും പിന്നെ മാക്കിൻ്റെ ഒരു ഗോൾഡ് ഷിമ്മറാണ് കേട്ടോ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഐലൈനർ നമ്മൾ ജെൽ ഐലൈനറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് മാക്കിൻ്റെ ജെൽ ഐലൈനറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഏത് ഐലൈനറാണ് ബ്രൈഡ്സിന് യൂസ് ചെയ്യാറെന്ന്. എൻ്റെ ഫേവറേറ്റ് മാക്കാണ് ഇംഗ്ലോട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഫേസ് നമ്മൾ ഓൾറെഡി പ്രെപ്പ് ചെയ്തതാണ്. ഇനി നമ്മൾ ഫേസ് പ്രൈം ചെയ്യാൻ പോവാണ്. പ്രൈം ചെയ്ത ശേഷം ഞാൻ അണ്ടർ ഐസിലുള്ള ചെറിയ പിഗ്മെൻറ്റേഷൻ കവർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഹുഡയുടെ കൺസീലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചെറുതായിട്ട് ഓറഞ്ച് കറക്റ്ററും പിന്നെ ആ ഡാർക്ക് സർക്കിൾസിനോട് സിമിലർ ആയിട്ടുള്ള കുറച്ച് ഷെയ്ഡ്സ് ഓഫ് കൺസീലറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൺസീൽ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഓറഞ്ച് കറക്റ്റർ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യുക കേട്ടോ. ഓവറായിട്ട് അപ്ലൈ ചെയ്താലും നമ്മൾ ഫൗണ്ടേഷനോ കൺസീലറോ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്താലും അത് ഓറഞ്ചിനെസ് എടുത്ത് കാണിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതേപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന കൺസീലറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒരു ഓറഞ്ച് കറക്റ്റർ അപ്ലൈ ചെയ്യുന്നത്, കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഫൗണ്ടേഷൻ ഞാനിവിടെ ഷാർലറ്റ് ടിൽബറിയും ഹുഡയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തത്. ആൻഡ് ബ്ലഷ് ഞാൻ അപ്ലൈ ചെയ്തത് ന്യൂഡ് സ്റ്റിക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഏത് ബ്ലഷാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്, കാരണം ഞാൻ മിക്സ് ചെയ്തെന്ന് തോന്നുന്നു ബ്ലഷ് അപ്ലൈ ചെയ്തത്. എൻ്റെ ഫേവറേറ്റ് പാർട്ടാണ് ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത്, പക്ഷേ അന്ന് ഞാൻ ഏത് ബ്ലഷാണ് അപ്ലൈ ചെയ്തതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് ചോദിച്ചാൽ അതും എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത്. ആരതിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ലിപ്സ്റ്റിക്ക് ഫുൾ അപ്ലൈ ചെയ്ത്. ഫൈനൽ ലുക്കിൽ ആരതിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും അത് ഏത് ഷെയ്ഡാണെന്ന് ചോദിച്ചാൽ ഞാൻ 2-3 ഷെയ്ഡ്സ് മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഹെയർ നമ്മൾ മെസ്സി ബ്രൈഡാണ് കേട്ടോ ചെയ്യാൻ പോണത്. ഹെയറിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം നമ്മൾ മാനേജ് ചെയ്തു കേട്ടോ. ഹെയർ ഫുള്ള് നമ്മൾ ക്രിമ്പ് ചെയ്ത് കഴിഞ്ഞു.
ഹായ് ഹായ്. ആ, അത് ശരിയാ.
നമ്മൾ ആരതിയുടെ ഹെയർ ചെയ്യാൻ പോകണ്ട. ആരതി ഓൾറെഡി സൈഡ് പാർട്ടീഷൻ എടുക്കാൻ പോകണമെന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ആരതിയുടെ ബ്ലൗസ് ഇത്തിരി ലൂസായിരുന്നു, ചെറിയ പണിയുണ്ട്, തലേന്ന് ഭയങ്കര ലൂസായിരുന്നു. പിന്നെ അവിടെ ഒരു ഷോപ്പ് ഓപ്പൺ ആയ അവിടെ ചെന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത്, എന്നാലും ചെറിയ ലൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ വിഷമം ആരതിക്ക് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഓരോ ചുട്ടീസ് വെച്ച് നോക്കാണ്ട് ഏത് ചുട്ടി വെക്കണമെന്ന് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കാരണം എല്ലാം നല്ല രസമുണ്ടായിരുന്നു വെച്ചിട്ട്. ഫൈനലി നമ്മൾ ഈ ചുട്ടിയാണ് കേട്ടോ ഫൈനലൈസ് ചെയ്തത്. ആൻഡ് നമ്മൾ ഹെയർ സൈഡ് പാർട്ടീഷൻ തന്നെയാണ് കൊടുക്കാൻ പോണത്. സൈഡ് പാർട്ടീഷൻ കൊടുത്തിട്ട് ടെക്സ്ചർ ലൈൻസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോണത്. ആരതി ആക്ച്വലി ഞാൻ പറഞ്ഞിട്ട് തലയിൽ എണ്ണ ഇടാണ്ട് കുറച്ച് ദിവസമായി ഷാംപൂ വാഷൊക്കെ ചെയ്തിരിക്കുന്നു. പക്ഷേ സ്കാൽപ്പിൽ നിന്ന് ഓൾറെഡി എണ്ണ പ്രൊഡ്യൂസ് ആവുന്നുണ്ടായിരുന്നു, അതിൻ്റെ അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൗഡറൊക്കെ വെച്ചാണ് കേട്ടോ സെറ്റ് ചെയ്തത്. ആൻഡ് നമ്മൾ ഓൾമോസ്റ്റ് ഹെയറൊക്കെ കംപ്ലീറ്റ് ചെയ്യാറായിട്ടോ നമ്മൾ ടെക്സ്ചേർഡ് ലൈൻസ് കൊടുക്കുകയാണ്. ആൻഡ് ബാക്കിൽ ബ്രെയ്ഡ് വന്നിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ മെസ്സി ബ്രെയ്ഡാണ് കേട്ടോ. മിക്ക ബ്രൈഡ്സിനും മെസ്സി ബ്രെയ്ഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആൻഡ് നമ്മൾ ഫ്ലവർ വെച്ച് കൊടുക്കാൻ പോകുന്നത് മുല്ലപ്പൂവും ജിപ്സത്തിൻ്റെ വേണിയാണ്. അതുപോലെ തന്നെ റോസ് പെറ്റൽസിൻ്റെ വേണിയും ഉണ്ടായിരുന്നെങ്കിലും അതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓവറാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ ആ റോസ് പെറ്റൽസിൽ നിന്ന് കുറച്ച് റോസ് പെറ്റൽസ് എടുത്തിട്ട് ബാക്കിൽ മുല്ലപ്പൂവിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുത്തു. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം നമ്മുടെ ആരതിയുടെ ഫൈനൽ ലുക്ക് കണ്ടാലോ?
Thank you ചേച്ചി.
Welcome.
നല്ല ഇഷ്ടമായി എനിക്ക്. നമുക്ക് എല്ലാവരും റിയാക്ഷൻ എടുക്കാം നമുക്ക്. ഓക്കെ അല്ലേ?
ചിരിച്ച് ചിരിച്ച്. ഹായ് ചേച്ചി, കമോൺ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Bride ആരതിയുടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതോടൊപ്പം തന്നെ ബ്രൈഡൽ ബുക്കിംഗ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അത് പോയി ചെക്ക് ചെയ്യുക. എനിക്ക് വാട്സപ്പ് DM ചെയ്താൽ മതി. ബ്രൈഡൽ ബുക്കിംഗ്സ് സകല ഡീറ്റെയിൽസും ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then bye, take care, love you all.